സ്റ്റുഡൻറ് വിസയിലല്ലാതെ വർക്ക് വിസയിൽ പോകാനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് യു കെ ഗവൺമെന്റ് ഇന്ത്യൻസിനായി ഓപ്പൺ ആക്കിയിട്ടുള്ളത്.
Yes, Young Professional Scheme visa എന്നാണ് ഇതിന്റെ പേര്. പേര് കേട്ട് പേടിക്കേണ്ട, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വിസയാണ് ഇത്. ടു ഇയർ വർക്ക് വിസയാണ്. നിങ്ങളുടെ ഏജ് മുപ്പത് വയസ്സോ അതിന് താഴെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വെറും ഒരു ഡിഗ്രി, അത് ഏത് സ്ട്രീമിലായിക്കോട്ടെ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിന്റെ അപ്ലിക്കേഷന്റെ ഭാഗമായിട്ട് യാതൊരുവിധ ഇന്റർവ്യൂസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. I L T S തുടങ്ങിയ ഇംഗ്ലീഷ് ടെസ്റ്റുകളുടെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ വിസ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് യു കെയിൽ എത്തിക്കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഏത് സ്ട്രീമിലും ആണെങ്കിലും വർക്ക് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഓപ്പൺ ആവുന്നത്. ആക്ച്വലി ഇതൊരു ബാലറ്റ് സിസ്റ്റമാണ്. അതായത് ഇതിന്റെ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് നറുക്കെടുപ്പിലൂടെയാണ്. അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും കിട്ടാം. നിങ്ങൾ കിട്ടില്ല എന്നുള്ള ഒരു പേടി കാരണം നിങ്ങൾ ഇതിന് അപ്ലൈ ചെയ്യാതിരിക്കേണ്ട. പ്രോസസ്സ് എല്ലാം വളരെ സിമ്പിളാണ്. അപ്പോൾ ഇത് ഓപ്പൺ ആവുന്നത് ഈ വരുന്ന ജൂലൈ ട്വന്റി സെക്കൻഡിനാണ്. ഇത് രണ്ട് ദിവസം മാത്രമാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളത്. അപ്പോൾ ഒട്ടും സമയം കളയേണ്ട. നിങ്ങൾക്ക് കൂടുതൽ ഇൻഫർമേഷൻ അറിയാൻ താഴെ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.